അങ്ങനെ കുറച്ച് പേര് അങ്ങ് ദൂരെ പോയി വണ്ടി പാർക്ക് ചെയ്തു. ഇതാണ്ടേ ഞങ്ങൾ വാടാ നടക്ക്, നമ്മളിതാണ്ട് അങ്ങോട്ടേക്ക് പോവാം. നമ്മളെന്താ കാണാൻ പോകുന്നതെന്ന് അറിയാമോ ഇന്ന്? The smallest house in Britain.
Oh, so that's where. ഓ, അതാ ഞാൻ റീഡ് ചെയ്തത്, smallest house എന്ന് പറഞ്ഞിട്ട്.
ആ, അതാണ് smallest house in Britain. Second സ്മോളസ്റ്റിന് ഒരിക്കലും ഇമ്പോർട്ടൻസ് ഇല്ല. സ്മോളസ്റ്റ് വണ്ണിനാണ് ഇമ്പോർട്ടൻസ്, സെക്കൻഡ് സ്മോളസ്റ്റിന് ഇമ്പോർട്ടൻസ് ഇല്ല. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാബിങ്ങിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാർ ക്രാബിനെ പിടിക്കുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. അതുണ്ടോ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നത്, let's go crabbing എന്ന് പറഞ്ഞിട്ട്. എനിക്കൊന്ന് ഇവിടെ ക്രാബിനെ പിടിക്കുന്ന സ്ഥലവും അതിൻ്റെ കാര്യങ്ങളും ഒക്കെയാണെന്ന് തോന്നുന്നു. കണ്ടോ അവിടെ ഈ സാധനങ്ങളും ഇതൊക്കെ കണ്ടിട്ട്. ആ ഇവിടെയൊക്കെ കണ്ട ആൾക്കാർ ഞണ്ടിനെ പിടിക്കുന്നു. ദേ ഇവിടെ ഉണ്ട് കണ്ടോ ആൾക്കാർ ഇവിടെ ഞണ്ടിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. നോക്കിക്കോട്ടോ, ഞാൻ അവരോട് ചോദിക്കട്ടെ. ഓ സീ, ഇതിൻ്റെ ഉള്ളിൽ ഞണ്ട് കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ ആൾക്കാർ ഇവിടെ ഞണ്ടിനെ പിടിക്കുന്ന സ്ഥലം. Oh nice.
Can hold one.
I am
No.
Yeah, get one, look.
scared. No.
Come here. Look, this one's only got one claw, look, so it won't bite you.
Oh. Oh my God, it's scary.
No.
<laughs> Oh wow. Oh wow. Yeah, don't take risk. I'm scared. <laughs> Are you going to fry that?
Eat it.
Oh, nice. <laughs> Thank you.
Okay.
ഞാൻ ആ ഞണ്ടിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവർ ഞണ്ടിനെ എടുത്ത് കൈ പിടിച്ച് കാണിച്ചു. ഇവിടെ മഴയാണ് ഇന്ന് ഫുള്ള്. അതുകൊണ്ടൊരു ഒരുപാട് ഒരു എന്താ പറയുക, നനഞ്ഞ ദിവസം. പാപ്പൻ ഞണ്ടിനെ പിടിക്കുന്നവരെ കാണാൻ വേണ്ടിയിട്ട് പപ്പ അവിടെ വന്ന് നിൽക്കുക. ഇവർ കുഞ്ഞിപ്പിള്ളേരെയും കൊണ്ട് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന അവർ. ഒരു രസം, ഒരു പക്ക യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു ബീച്ച് സൈഡ് വില്ലേജാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ആ കാസിലിൻ്റെ ഭാഗമാണ്. കാസിലിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് ചിലപ്പോൾ ഈ വഴിക്കൊക്കെ ആയിരിക്കും. കണ്ടോ, അതൊരു സ്ട്രീറ്റൊക്കെ കാണാം, നല്ല ഭംഗിയുള്ളൊരു സ്ട്രീറ്റ്. അതിൻ്റെ ഉള്ളിലോട്ട് ലിവർപൂൾ ആംസ്, എനിക്ക് തോന്നുന്നു ഇതൊരു ബാറാണ്.
കണ്ടോ, smallest house in UK. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ ഇതാണ്ട് ആ വീടിന് മുൻപിലേക്ക് എത്തി. The smallest house in Great Britain. ഈ കാണുന്ന ഒരു ചുമന്ന ബിൽഡിംഗ് ആണ് കേട്ടോ. അതായത് ആ ഒരു കുഞ്ഞു ബിൽഡിങ്ങിനെയാണ് ഇവിടുത്തെ സ്മോളസ്റ്റ് ഹൗസായിട്ട് ഇവർ പറയുന്നത്. ബ്രിട്ടനിലെ തന്നെ ഏറ്റവും ചെറിയ വീട്. ആ കാണുന്ന ഉടുപ്പ് ചുമന്ന ഒരു ഷോൾ ഇട്ടിട്ടില്ലേ ആ ഒരു അമ്മച്ചി, ആ പുള്ളിക്കാരിയാണ് ടിക്കറ്റെല്ലാം കളക്ട് ചെയ്യുന്നത്. ആ കാണുന്നത് ക്യൂ ആണ്. നമ്മൾക്ക് 2-3 പേർക്ക് മാത്രമാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അത്രയും ചെറുതാണ്. അതിൻ്റെ ഉള്ളിലും സ്റ്റെപ്പും കാര്യങ്ങളും സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനതിൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിൽ കയറാൻ. ചെറിയ ടിക്കറ്റേ ഉള്ളൂ കേട്ടോ. 1.5 പൗണ്ട് അഡൾട്ട്സിനും 1 പൗണ്ട് കുട്ടികൾക്കും. ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ പെയിൻറ്റും ഒരു ബീച്ച് സൈഡ് ഒരു വില്ലേജാണ്. ഇവിടെ കൂടുതലും ഫിഷിങ്ങും അതുപോലെ ക്രാബിനെയൊക്കെ പിടിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലും കാണുന്നത്. കൊച്ചിന് പനിയല്ലേ? കൊച്ചെങ്ങനെ ഐസ്ക്രീം കഴിക്കും?
ഹോളിഡേ ആണ്, ഹോളിഡേ ആണ്.
ഹോളിഡേ ആണ്, പക്ഷെ പനിയൊന്നില്ലേ, ഇനി എന്ത് ചെയ്യും? പാപ്പുവിന് വേണോ ഐസ്ക്രീം?
Yes.
നമുക്ക് ആദ്യം ഇത് കണ്ടിട്ട് പോവാം, എന്നിട്ട് ഐസ്ക്രീം മേടിക്കാം കേട്ടോ.
തൊപ്പിട്ടവന് പാപ്പുന്നിട്ട് ഞാൻ നാളെ
ഇത് എല്ലാവരും ഇവിടെ ഉണ്ട്. അവർ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാൻ നേരത്ത് ദേ പപ്പ അവിടെ പോയിട്ട്, ഹലോ പപ്പ, ആ പപ്പ അവിടെ പോയിട്ട് ഇതിൻ്റെ അടിയിൽ നിൽക്കുന്നു.
Papa, what's your daddy?
Where's my dad?
Where's Appa?
Where's അപ്പ? അപ്പ ഇപ്പോൾ വരും. അപ്പ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിക്കോ.
Where's Uncle?
അങ്കിളും ഇപ്പോൾ വരും. അങ്കിളും വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കോ. അപ്പോൾ ഈ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുവാണേ.
You're probably best in two groups if there's eight of you in total, I would say.
yeah Okay.
Papu stay with
ദേ നമുക്ക് 8 പേരുണ്ട് നമ്മൾ ഓൾറെഡി. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റില്ല, ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരാദ്യമേ 4 പേര് പോവും, അത് കഴിഞ്ഞിട്ട് ബാക്കി 4 പേർക്ക് പോവാം എന്ന് പറഞ്ഞു. കാരണം ഭയങ്കര ടൈറ്റായിരിക്കും, കുഞ്ഞു വീടല്ലേ. അവളും കയറി ഉള്ളിൽ.
Oh, they finally made it. <laughs> Yes, you can go up the stairs, yeah.
ഓ, അവരിതിലൂടെയാണോ വരുന്നേ? അത് ശരി. അതൊക്കെ എടുത്തു. ആ അമ്മച്ചീനെ എടുത്തോ. നമുക്കൊരു ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കണം അവർ വന്നു കഴിയുമ്പോൾ.
ഇവിടെ 17th സെഞ്ചുറിയിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. 1900 വരെ ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന സാധനങ്ങളെല്ലാം അവരന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. 1900 വരെ ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കയറിക്കോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. Going? Thank you.
Please mind your head when you are leaving.
It's okay. കാണാവോ? Video ഓണാണോ? Okay. അപ്പോൾ ഇതായിരുന്നു അവരുടെ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്.
16th century.
ഇതുണ്ടോ, ഈ സംഭവങ്ങളൊക്കെ അവരന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് അവരുടെ കിച്ചണിലൊക്കെ.
The last inhabitant was a fisherman who was 6 feet 3 inches tall, and before that an elderly couple lived here.
ഇതുണ്ടോ, ഇതായിരുന്നു ആ വീട് അല്ലേ? ഇതായിരിക്കും. അതിൻ്റെ ഒരു ചെറിയ പോർഷനും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ടോയ്ലറ്റ് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അവർ ഡിമോളിഷ് ചെയ്തു എന്ന് പറഞ്ഞ്. അതിനുശേഷമാണ് ഇതൊരു smallest house in Great Britain our use ചെയ്തിരുന്നത്.
Proved that this was the smallest. It was then open to the public and had gained a place in the Guinness Book of Records.
ഓ, ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് പോവാം.
One can see how compact everything is. The seat of the settle against the wall lifts up, and the coal is kept underneath.
അപ്പോൾ ക്യാമറ തരുവാണെങ്കിൽ ഞാൻ പിടിക്കാം.
The cooking was done on the fire, and the water tap is behind the stairs.
ഇല്ല, ഞാൻ ഇറങ്ങിയാലേ അപ്പൂന് കയറാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറി മുകളിൽ വന്നു.
When the house was lived in, there were no railings on the trapdoor was lowered, making
ഇത് ഇവിടെ ഒരു ചെറിയൊരു മിററും സംഭവങ്ങളും വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്നത് ജനൽ, പിന്നെ ചെറിയൊരു ബെഡ്. ഒരാൾക്ക് കഷ്ടിച്ച് കിടക്കായിരിക്കും.
Please mind your head when you are leaving.
ഒരു എങ്ങനെ കാണിക്കുന്നത് ഇത്? അത് ചെറിയൊരു ബെഡ്,
This house was built in the 16th century and lived in until 1900.
പിന്നെ അവരുടെ ഒരു ചെറിയൊരു cupboard, തുണികളൊക്കെ കണ്ടോ അവർ യൂസ് ചെയ്തിരുന്നായിരുന്നു.
The last inhabitant was a fisherman who was 6 feet 3 inches tall.
പിന്നെ ഒരു ചെറിയൊരു table, പിന്നെ അവിടെ കണ്ടോ ഒരു ഫയർ place കണ്ടോ അതിൻ്റെ ഉള്ളിൽ.
And before that, an elderly couple lived here in the Guinness Book of Records.
അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോകണം. എൻ്റെ കർത്താവേ, ഞാൻ വീഴുവന്നു.
Looking around, one can see how compact everything is. The seat of the settle against the wall lifts up, and the coal was kept underneath.
കയറി നോക്ക്.
The cooking was done on the fire, and the water tap is behind the stairs. When the house was lived in, there were no railings on the
okay, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും കുറേ പക്ഷികൾ അവിടെ കിടന്ന് അലറുന്നു. അപ്പോൾ ബ്രിട്ടനിലത്തെ ഏറ്റവും ചെറിയ വീട് നമ്മൾ കണ്ടു. അതെ, ആ കാണുന്ന ചുമന്ന ബിൽഡിംഗ് ആണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. എവിടേക്കാണ് പോകേണ്ടതെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഒരു കുഞ്ഞിപ്പെണ്ണ്. Hello, say hi. Oh, super.
ആ, അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു വാവയുണ്ട്. By.
Jerry Hole.
Jerry hole, he so small, a rat and could eat head and all.
അതെന്താ അപ്പൊ സംഭവം?
Jerry hole, he so small, a rat could eat him head and all.
ആ,
Okay.
ഇപ്പഴെനിക്ക് മനസ്സിലായത്.
ഞാൻ അവളെ പാട്ട് പഠിപ്പിച്ച എത്ര പഠിപ്പിച്ചിട്ട് അവൾക്ക് പഠിക്കില്ല.
പപ്പ പാട്ട് പഠിപ്പിച്ചിട്ട് എനിക്ക് ആദ്യമേ മനസ്സിലായില്ല, പിന്നെ സ്പ്ലിറ്റായിട്ട് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലായത്.
അതങ്ങനെ ഇംഗ്ലീഷിൽ ഒരു ട്യൂണാണത്.
അത് ശരി.